വിദ്യാഭ്യാസം ഇല്ല എനിക്ക്. വിദ്യാഭ്യാസം തന്നെ 3-ാം ക്ലാസ് വരെ പഠിച്ചിനു. നമുക്ക് വീട്ടിൽ കഷ്ടപ്പാടായത് കൊണ്ട് തിന്നാനും കുടിക്കാനൊന്നുമില്ല. അപ്പോൾ ചെറുതായിരിക്കുമ്പോഴേ ബീഡി തിരക്കാൻ പഠിച്ചു. ബീഡി തിരക്കാൻ പഠിച്ചിട്ട് ഈ ബീഡി തെരച്ചിട്ട് കിട്ടിയ പൈസ കൊണ്ട് കുറേശ്ശെ കുടിക്കണ്ടേ നമുക്ക് പറ്റുമ്പോൾ. അങ്ങനെ അക്ഷരം മറന്നുപോയി. 3-ാം ക്ലാസ് തേച്ചും പഠിച്ചില്ലെങ്കിൽ ആ അക്ഷരം വായിക്കാനും എഴുതാനും മറന്നുപോയി. 92-ൽ കല്യാണം കഴിഞ്ഞിട്ട് 2003-ലാണ് മോൻ ജനിച്ചിരുന്നത്. അതിൻ്റെ ശേഷം ഓൻ സ്കൂളിൽ എല്ലാം ആക്കി. ഓൻ സ്കൂളിൽ ഓൻ പോകുന്ന സമയത്ത് ഓനൊരു പുസ്തകം വേണം. അപ്പോൾ പിള്ളേർക്ക് വേണ്ടത് പാത്തുമ്മാൻ്റെ ആട്, അതാ പിള്ളേർക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ആ പുസ്തകം കൊണ്ടുവന്നിട്ടാകുമ്പോൾ ഞാൻ കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ പോയിട്ട് കൊണ്ടുവരണമെന്ന്. അപ്പോൾ എനിക്ക് വായനശാല അറിയില്ല, പുസ്തകം കിട്ടുന്നത് അങ്ങനെയൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ പോയിട്ട് പുസ്തകം എടുത്തു. അപ്പോൾ അവിടെ പൈസ അടക്കണമല്ലോ, പൈസ അടക്കേണ്ട പൈസ ഒന്നും ഞാൻ കൊണ്ടുപോയിട്ടില്ല. പിന്നെ അവർ പൈസ അടച്ചിട്ട് പിന്നെ പയ്യെ ഞാൻ അവർക്ക് കൊടുത്തു. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിന് വിദ്യ അറിഞ്ഞിട്ട് ആ വിദ്യ ആണ് അവിടെ ഉണ്ടായിരുന്നത്. വയ്യ ലേഖ കല്ലളി ഇത് ലൈബ്രറിയനായിട്ടുണ്ടായി. മുമ്പ് ഇവള് വിദ്യ, ഇപ്പോൾ ലേഖ. ലേഖ ഇപ്പോൾ കുറേ കൊല്ലമായി. പിന്നെ അതിന് സെക്രട്ടറി പ്രദീപ് ബാലകൃഷ്ണൻ്റെ മോൻ. പുസ്തകം കൊണ്ടുവന്ന് മോന് വായിക്കാൻ കൊടുത്തിട്ട് കഴിയുമ്പോൾ എനിക്കും അത് ഇങ്ങനെ തുറന്ന് നോക്കണം ആടിൻ്റെ എല്ലാം ചിത്രം കാണുമ്പോൾ. അത് ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ ഇത് അക്ഷരം കൂട്ടി വായിക്കാൻ അറിയുന്നില്ല. അങ്ങനെ മോൻ അക്ഷരം കൂട്ടി വായിക്കാൻ പഠിപ്പിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് പുസ്തകം വായിച്ചു. ഇപ്പോൾ ഒരുപാട് പുസ്തകം അയച്ചിട്ട് തരുന്നുണ്ട് എല്ലാവരും. അങ്ങനെ വായിക്കുന്നതിൽ നല്ല സന്തോഷം എനിക്ക്. വായിക്കാൻ കഥ വായിച്ചിട്ട് കഥ മറ്റുള്ളവരോട് പറയാനും എനിക്കൊരു നല്ല സന്തോഷം. അങ്ങോട്ട് എല്ലാവർക്കും അറിയണമല്ലോ ആ കഥ അതിൽ ഇന്നത് ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് എനിക്കത് നല്ലൊരു ആവേശം.
അപ്പോൾ ലോകം അറിഞ്ഞു. ടെൻഷൻ പോയത് മാത്രമല്ല, എല്ലാ ലോകത്തേക്കും ഞാൻ എത്തി. എൻ്റെ കൺമുമ്പിൽ ഈ ലോകം പറ്റ ഇല്ല പോലെ എനിക്ക് തോന്നുന്നത്. അത്ര ഇതായി. ഇപ്പം എത്ര ആൾക്കാരായി എനിക്ക്. ഇപ്പം ഇനി എനിക്ക് ആരും പറഞ്ഞാൽ തീരിയില്ല, അറിയില്ല, അത്ര ആളായി. പറഞ്ഞിട്ട് തീരാ അങ്ങനെ ആൾക്കാരായി എന്നെ സ്നേഹിക്കാൻ, ഈ വായനയിലെ കൂടിയിട്ട് എന്നെ സ്നേഹിക്കാൻ. ഞാനിപ്പോൾ ഏടി ഞാനറിയില്ല മുമ്പേ, ഇപ്പം അറിയാത്ത സ്ഥലമില്ല. എല്ലാ സ്റ്റേജിലും കയറി വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്താണ് പോയിട്ട് ഇരിക്കുന്നത് ഇപ്പോൾ. അത്രയും എന്നെ എല്ലാവരും ബഹുമാനിച്ചിട്ട് കയറ്റിയിട്ട് ഇരുത്തുന്നത്. ഇവിടെ Pilicode, Kannur, Cherkala B.Ed college, പിന്നെ മേലാങ്കോട്ട് സ്കൂള്, UK സാറിൻ്റെ മോഡൽ സ്കൂളിൽ പോയിട്ട് UK സാറിൻ്റെ വീട്ടിലെല്ലാം പോയി. അവിടുന്ന് UK sir Thakshankunnu സ്വരൂപം പുസ്തകം ആദ്യം തന്നു എനിക്ക്. വായനശാലയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വായിച്ചിനെങ്കിലും സാറ് ആദ്യം എനിക്കിത് സതീദേവിക്ക് ഇത് എൻ്റെ വക സമ്മാനം എന്നിട്ട് ആദ്യം എനിക്ക് തന്നു. പിന്നെ അത്ര നല്ല സന്തോഷം പിന്നെ വേറെ എന്തും വേണ്ടേ. വായിച്ചിട്ട് എന്ത് തോന്നിയെന്ന് ചോദിക്കും ഇൻ്റർവ്യൂവിനെല്ലാം വിളിച്ചാലും. അപ്പോൾ ഞാൻ പറയും പിന്നെ ആ നാട്ടിലെല്ലാം ഞാൻ പോയ പോലെ ആകുന്നുണ്ട്. എൻ്റെ കൺമുമ്പിൽ തന്നെ ഉണ്ട് ഓരോ നാടും. എന്മകജ നാട്, പിന്നെ മരുഭൂമി, ആടുജീവിതം ബെന്യാമിൻ്റെ, പിന്നെ UK സാറിൻ്റെ തക്ഷൻകുന്ന് സ്വരൂപം. UK സാറിൻ്റെ ഏത് പുസ്തകം വായിച്ചാലും പിന്നെയും പിന്നെയും വായിക്കണം എന്ന് തന്നെ തോന്നും. അപ്പോൾ ഓരോ ഏത് പുസ്തകത്തിലും തക്ഷൻകുന്നിൻ്റെ ഒരു കുറച്ചുണ്ടാവും. അതാണ് ആ പുസ്തകത്തിനൊരു പ്രത്യേകത കാട്ടിക്കുന്നത് ഓരോ പുസ്തകത്തിന്. അത്രയും നല്ലത് വായിക്കാൻ. പിന്നെ ഇയാളുണ്ടല്ലോ സിനിമാ നടൻ ശ്രീകുമാരൻ തമ്പി, ഓരോ പുസ്തകം വായിച്ചിന്. അത് പിന്നെ നെഹ്റു കോളേജിലേക്ക് ആദരിക്കാൻ വിളിച്ചിട്ടാകുമ്പോൾ ആടുന്ന് തന്നെ ജീവിതം ഒരു പെൻഡുലം. ആ പുസ്തകം വായിച്ചത് പെൻഡുലം തന്നെ, ഒരു പെൻഡുലം തന്നെ, പണ്ടത്തെ മരുമക്കത്തായത്തിൻ്റെ കഥ അത്. അപ്പോൾ അതെല്ലാം വായിച്ചിട്ട് ലാസ്റ്റാകുമ്പോൾ കരഞ്ഞു പോയി. ലാസ്റ്റ് കരഞ്ഞു പോയി. എന്തായാലും കുറേ മോൻ ആത്മഹത്യ ചെയ്തതിൽ കരഞ്ഞു പോയി.
UK സാറിനെ വിളിക്കാൻ കാരണം എങ്ങനെ അറിയാം? തക്ഷൻകുന്ന് സ്വരൂപം പുസ്തകം വായിച്ചിട്ടാകുമ്പോൾ അതിലൊരു ഉണ്ണുട്ടിയമ്മ ആട്ടിനെ പോറ്റുന്ന്. അപ്പോൾ ആടിനെല്ലാം ഒരു നല്ല പേരിട്ടിട്ടാകുമ്പോൾ കുറേ ആടെല്ലാം എല്ലാവരും പറഞ്ഞു നീ നല്ല പേരിടുന്നതായിട്ടാണ് ആടെല്ലാം ചത്തിട്ട് പോകുന്നത്, കുറേ ആട് ചത്തിട്ടാകുമ്പോൾ. പിന്നെ ഒരു ചീത്ത പേരെന്നെ ഇടേനിഞ്ഞു. പിന്നെ അതിലൊരു മദാമ്മ ഉണ്ട്, ഹോട്ടൽ നടത്തുന്ന മദാമ്മ. മദാമ്മക്കൊന്നും ബ്ലൗസ് ഇട്ടൂടാ. അപ്പോൾ ഒരു ടൈലർ കുഞ്ഞിക്കേളുണ്ട്. ഓറ് ആക്കിയിട്ടാണ് പറഞ്ഞിട്ടാണ് പിന്നെ മദാമ്മ കുപ്പായെല്ലാം ഇടേനിഞ്ഞത്. മദാമ്മ ബസ് മേടിച്ചു. ആ കഥയെല്ലാം വായിച്ചിട്ടാകുമ്പോൾ എന്തായാലും UK സാറെ വിളിക്കണം. പിന്നെ ഇവിടെ പയ്യോളിയിൽ വണ്ടി ട്രെയിൻ നിർത്താതെ ഉണ്ടായിന്. അപ്പോൾ കുറേ ഒരുപാട് നടന്നിട്ട് പോയിട്ടാണ് ആൾക്കാർ ട്രെയിന് കയറണ്ടേ. അപ്പോൾ ഈ കുഞ്ഞിക്കേളു സമരാക്കിയിട്ട് ആടെ വണ്ടി നിർത്തി. കുഞ്ഞിക്കേളുവിന് ദേഷ്യം വന്നിട്ട് വർത്തമാനം പറയുമ്പോൾ ഈലെ ചങ്കിൻ്റെ ഈലെല്ലാം ഞരമ്പെല്ലാം ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. അങ്ങനത്തെ ഒരാൾ സ്വാതന്ത്ര്യദിനത്തിന് തലേ ദിവസം രാത്രി അത്രയും അധ്വാനിച്ചിട്ട് ഒരു എല്ലാം ചെയ്തിട്ട് സ്വാതന്ത്ര്യത്തിന് തലേ ദിവസം ഈ കുഞ്ഞിക്കേളു മരിച്ചത്. അപ്പോൾ അതെല്ലാം കണ്ടിട്ടാകുമ്പോൾ പിന്നെ അതിലൊരു രാമറ് ഒരു ചേക്കു. അപ്പോൾ ഞാനും ആടിനെ അതിൽ തന്നെ പേരിടാനിഞ്ഞു. അപ്പോൾ നമ്മളെ ആടും അങ്ങനെ കുറേ നല്ല നല്ല ആട് നല്ല നല്ല പേരെല്ലാം ഇട്ടിട്ട് തന്നെ നല്ല ആട് കുറേ ചത്തു. അതാരും പറഞ്ഞിരുന്നില്ല, നീ നല്ല പേരിട്ടെന്ന് എന്നോട് പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാനും അങ്ങനെ ചീത്ത പേരിടുന്നു. എന്നിട്ട് ഞാനും ചീത്ത പേരിട്ടേ പിന്നെ എനിക്ക് ആട് ചാകുന്നത് കുറച്ച് കുറഞ്ഞത്. നല്ല പേരിട്ടിട്ട് തന്നെ ആയിട്ടാകുമ്പോൾ പിന്നെ കുറേ ചത്തു. പിന്നെ പിന്നെ ചീത്ത പേര് ഞാനും ഇടാൻ, ഞാൻ ആ ചീത്ത പേര് വിളിക്കുമ്പോൾ അവർക്കെല്ലാം സന്തോഷം വരും, അവർ പാഞ്ഞു വരും എന്നെ ചീത്ത പേര് വിളിക്കും. അപ്പോൾ എല്ലാവരും പറയും അയ്യോ അങ്ങനെ വിളിക്കല്ലേ ആൾക്കാരെ പിന്നെ. അപ്പോൾ ഞാൻ പറയും, അത് അവർക്ക് നല്ല സന്തോഷം എന്ന് പറയും ഞാൻ ആ ചീത്ത പേര് വിളിക്കുമ്പോൾ. പിന്നെ അങ്ങനെ UK സാറെ വിളിച്ചത്. അപ്പോൾ UK sir ആടിനെ വളർത്തുന്ന വായനക്കാരി എന്ന് പറഞ്ഞിട്ട് പുസ്തകം എഴുതിയിട്ട് എനിക്കെന്നെ സമർപ്പിച്ച പുസ്തകം സാറ് സമർപ്പണം എനിക്കാണ് ആ പുസ്തകം. ആടിനെ വളർത്തുന്ന വായനക്കാരി എന്നെഴുതിയ പുസ്തകം സമർപ്പണം എനിക്ക് ചെയ്തത് സാറ്. ഈ പുസ്തകം വായിക്കുന്നതിനെ പറ്റിയിട്ടില്ലേ എന്നെ കുറേ ആൾ പരിഹസിച്ചു. അത് ഞാൻ പിന്നെ മറ്റേ അംബികാസുതൻ മാങ്ങാട് മാഷുണ്ടല്ലോ, അല്ലോഹലം പുസ്തകം എഴുതിയത്. ആ അല്ലോഹലം നല്ല നല്ല പുസ്തകം. അപ്പോൾ ഓറെ എന്മകജ പുസ്തകം ഞാൻ ആട്ടിനെ മേയ്ക്കാൻ പോകുമ്പോൾ ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ടായിന്. ആ പുസ്തകം അങ്ങനെ തുറന്ന് പിടിച്ചിട്ട് വായിക്കുന്നതിൻ്റെ ഇടയിൽ ആട് ഒന്ന് പാഞ്ഞു. പായുമ്പോൾ ഞാൻ ഈ ആട്ടിൻ്റെ ഈ പുസ്തകം കയ്യിൽ പിടിച്ചിട്ട് തന്നെ പാഞ്ഞു. അപ്പോൾ ഒരാൾ നാടൻ പണിക്ക് പോയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ഇതെന്തിയാ കൈമാന്ന് ചോദിച്ചു. ഇത് പുസ്തകം. പുസ്തകം എന്തിന് വായിക്കാൻ? എന്ത് പണിയില്ല, മര്യാദയില്ലാതെന്ന് പറഞ്ഞു. ഞാൻ അതിനൊരു മറുപടിയും പറഞ്ഞിട്ടില്ല. നമ്മക്കിങ്ങനെ സമയം പോകാൻ നമ്മ അക്ഷരം അറിയുമല്ലോ എന്നിട്ട് പിന്നെ തുറന്ന് നോക്കി. അപ്പോൾ ഈ എന്മകജ പുസ്തകമെല്ലാം വായിക്കുമ്പോൾ നല്ല പാങ്ങുണ്ട്. അപ്പോൾ അത് വായിക്കുമ്പോൾ എന്മകജ എന്ന് പറയുമ്പോൾ ഒരാളോട് ഞാൻ ചോദിച്ചു, ആൾ മരിച്ചിട്ട് പോയി ഇപ്പോൾ, ഈ എന്മകജ കേടാന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു അത് വടക്കോട്ട് എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ ആദ്യം നമ്മളെ വായനശാല കല്ലളിന്ന് ആദരിച്ചിട്ടാകുമ്പോൾ പിറ്റേ ദിവസം ഞാൻ പെരലെടുക്കാൻ പോയിട്ടാകുമ്പോൾ എന്നോട് പറഞ്ഞിന്, പിന്നെ എൻ്റെ അമ്മാമൻ്റെ മോനവിടെ കച്ചവടമുണ്ട്. അപ്പോൾ ഞാനോട് ചോദിച്ചു, നീ എന്ത് ഇന്നലെ എന്നെ ആദരിക്കുമ്പോൾ വരാഞ്ഞിന് വായനശാലക്ക് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എനിക്ക് സമയം ഉണ്ടായിട്ടില്ല തന്നെ. അപ്പോൾ വേറെ ആൾ ചോദിച്ചു, വലിയ പൈസക്കാരൻ, എന്തിന് നിന്നെ ആദരിക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പഠിക്കാതെ പുസ്തകം വായിച്ചു, കുറേ പുസ്തകം വായിച്ചു, അതുകൊണ്ട് വായനശാലയിൽ നിന്ന് എന്നെ ആദരിച്ചു പറഞ്ഞു. നീ പുസ്തകമല്ല വായിക്കുന്നത്, നിനക്ക് വായിക്കാനല്ല അറിഞ്ഞു, സ്കൂളിൽ പോകാതെ നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്മകജയിലത്തെ കഥയും ബെന്യാമിൻ്റെ ആട് ജീവിതത്തിലെ കഥയും രണ്ട് മുഴുവനും പറഞ്ഞിട്ട് കൊടുത്തു. പറഞ്ഞു കൊടുക്കുമ്പോൾ എന്നോട് തൊഴുതിട്ട് എന്നോട് പറഞ്ഞു, മാപ്പ്, നിന്നെക്കാട്ടും ഒരുപാട് വയസ്സിന് ഞാൻ മൂത്തത്, എന്നാലും നിന്നെ ഞാൻ തൊഴുതിട്ട് പറയാം. എന്താന്ന് പറഞ്ഞാൽ നീ ഇങ്ങനെ കഥ പറയണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആ പുസ്തകത്തിൻ്റെ ഉള്ളിലെ കഥ നീ ഇങ്ങനെ പറയണമെങ്കിൽ നീ വായിച്ചിട്ടുണ്ടാവും. മറ്റേ അത് ഇപ്പോൾ എനിക്ക് വയ്യ പറയാൻ, ഞാൻ രാമായണം വായിക്കുന്ന ആൾ, അപ്പോൾ എനിക്കത് പറയാൻ കഴിയില്ല, നീ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിന്നോട് ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ, അത് എൻ്റെ ഭാഗത്തുള്ള തെറ്റ്, ഇനി പറയില്ല ഞാൻ, നീ വായിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നിട്ട് കുറേ ആളോട് ഞാൻ ഇങ്ങനെ ഫോണിൽ വിളിച്ചിട്ടെല്ലാം പറഞ്ഞു, ഇങ്ങനെ എന്നെ പരിഹസിച്ചു വന്നു. അത് അയാൾക്ക് അറിയാഞ്ഞിട്ട് പറഞ്ഞതല്ലേ, പിന്നെ നിൻ്റെ പിന്നെ തോന്നില്ലേ, അത് നീ പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അതാര് അങ്ങനെ പറഞ്ഞേന്ന് ഞാൻ ആളെ പേരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് അവർക്കൊരു ക്ഷീണം വരും. പരിഹസിക്കുന്ന ആൾ കുറേ പരിഹസിച്ചു, ഒന്നും രണ്ടും ആൾ വന്നല്ല, നീ വായിച്ചിട്ട് നിനക്ക് ബുദ്ധിയില്ല എന്ന് എത്രയോ ആൾ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ബുദ്ധി എനിക്ക് മതി, നിങ്ങളെ ബുദ്ധിക്ക് ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് ഞാൻ പല ആളോടും ഞാൻ പറഞ്ഞു. ഞാൻ വായിച്ചത് എനിക്ക് മതി. ഞാൻ ചോദിച്ചു, ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടാകുമ്പോൾ അതിലത്തെ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കലുണ്ട്. പിന്നെ ഇത് പയ്യോളിയിൽ ട്രെയിൻ നിർത്തേണ്ട സമയം എപ്പോൾ വന്നത് എന്ന് ചോദിച്ചിന് ഞാൻ. എന്നെ പരിഹസിച്ച ആളോട് അറിയില്ല. ഞാൻ ചോദിച്ചിന്, പയ്യോളിയിൽ ട്രെയിൻ നിർത്താൻ സമരാക്കിയതാരി, അവിടെ ആ വണ്ടി നിർത്തേണ്ട സമയം എപ്പോൾ വന്നത്, എന്നിട്ട് എപ്പോൾ വണ്ടി നിർത്തിയത് എല്ലാം ചോദിച്ചിന് ഞാൻ തക്ഷൻകുന്ന് സ്വരൂപത്തിലെ പുസ്തകത്തിൽ. അപ്പം ആരും പിന്നെ ബുദ്ധിയില്ലാതെ പറയുന്നതോ ബുദ്ധിയില്ലാതെ ഉണ്ടായിട്ട് പറയുന്നതോ എന്ന് നോക്കണം എന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവരെന്ത് എന്നോട് പറഞ്ഞു, നീ വായിക്കുന്നതിനോട് നിനക്കറിയാം ഞങ്ങൾ വായിക്കലില്ല എന്ന് പറഞ്ഞു.
ഇപ്പോൾ ആടിനെ വളർത്താൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-17 കൊല്ലമായി.
12, 17.
12. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ വായിക്കാനെല്ലാം തുടങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ ശരിക്ക് ഗുരുനാഥൻ സാധാരണ എന്ന് പറഞ്ഞൊരു മക്കൾക്ക് ഗുരുനാഥനാവുന്നത് അച്ഛനമ്മയാണ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ ഇപ്പോൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു തരാനും അതുപോലെ തന്നെ വേണ്ടാത്തത് ചെയ്യാൻ പാടില്ല എന്ന് പറയാനും മോനാണ്. അപ്പോൾ ഓനാണിപ്പോൾ ഇപ്പം നമുക്ക് ഈ സതീദേവിക്ക് ബുക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വായിക്കാനായതും എഴുതാൻ പഠിപ്പിച്ചതും ശരിക്കും മോൻ തന്നെ എന്ന് പറയാം, രതികൃഷ്ണൻ.
ഞാൻ വായിക്കുന്നതിന് ഭർത്താവിനും മോനും നല്ല സന്തോഷം. അപ്പോൾ ഇങ്ങനെ പുസ്തകമെല്ലാം എല്ലാവരും അയച്ചു തരുന്നുണ്ടല്ലോ, അതെല്ലാം ഭർത്താവിന് നല്ല സന്തോഷം. അപ്പോൾ ഭർത്താവ് തന്നെ പറയും, ഇതെല്ലാം ഏടണേ വെക്കുന്നത്, വെക്കാൻ നമുക്കൊരു തട്ടില്ലല്ലോ, നിൻ്റെ മൊമെൻ്റോ വെക്കാനും പിന്നെ ഓർക്കുണ്ട് മൊമെൻ്റോ മോന് കിട്ടിയ മൊമെൻ്റോ ഇതെല്ലാം വെക്കാൻ സ്ഥലമില്ലല്ലോ. അപ്പോൾ നിൻ്റെ മൊമെൻ്റാന്ന് എല്ലാവരും കാണാൻ വെക്കേണ്ടത്, നീ ഇപ്പോൾ ഇങ്ങനെ ഇല്ലല്ലോ, നീ എല്ലായിടത്തേക്കും എത്തിയില്ലേ, അപ്പോൾ നിൻ്റെ മൊമെൻ്റോവും നിൻ്റെ പുസ്തകവും എല്ലാവരും നല്ല പാങ്ങിൽ കാണാൻ തക്കത്തെ വെക്കാനൊരു തട്ടില്ലല്ലോ നമുക്ക്, അതാരെങ്കിലും ഒന്ന് നമുക്ക് സഹായം ചെയ്തിനെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയും. പിന്നെ വായിക്കുമ്പോൾ എനിക്ക് ഓരോന്ന് വായിച്ചിട്ടാകുമ്പോൾ അതിൻ്റെ ഇത് എന്തിയെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ചോദിക്കും, അതെന്തിയാ എനിക്കത് ഞാൻ വായിച്ചു, വായിച്ചിട്ടാകുമ്പോൾ എനിക്കത് എന്തിയെന്ന് അറിഞ്ഞിട്ടില്ല, ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. അപ്പം അത് ഇന്നതെന്ന് പറഞ്ഞിട്ട് തരും എന്നോട്. പിന്നെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകമുണ്ടല്ലോ, അത് ഞാൻ വായിച്ചിന്. അതിൽ O E A എന്നെല്ലാം ഇല്ല അക്ഷരം. അപ്പോൾ എന്നോട് ഇന്നലെ പറഞ്ഞു അത് നീ വായിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വായിച്ചിനത്, ഇനി ഒന്നും കൂടി നീ ആ പുസ്തകം വായിക്കണം എന്ന് പറഞ്ഞു എന്നോട്. വായിക്കുന്നതിന് നല്ലത്.
സംശയങ്ങളെല്ലാം ചോദിക്കും. അങ്ങനെ ബുക്ക് വായിച്ചിട്ട് നോവൽ വായിച്ചിട്ട് ഇതെന്താണ് ഇതെന്താണ്, അങ്ങനെ തീരെ മനസ്സിലാവാത്തൊരു കാര്യമുണ്ടായി. എന്താ പറഞ്ഞാൽ ആരാച്ചർന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു. പഴയ കാലത്ത് ഇങ്ങനെ ഇപ്പോഴും ഉണ്ട്. സ്റ്റേഷനിലിപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലാൻ വേണ്ടിയിട്ട് ആക്കുന്നതാണ് ആരാച്ചർ എന്നാ പറയാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ സംശയങ്ങൾ കുറേ ചോദിക്കും. ഏതാണ് എന്താണ് ഉപ്പ് സത്യാഗ്രഹം പയ്യന്നൂർ അതുപോലെ തന്നെ നമ്മളവിടെ നടന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ചോദിക്കും, ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ ഞാനൊരു നാടൻപാട്ട് കലാകാരനാണ്. ഒരു 10-32 കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട്. പക്ഷെ നല്ല ജീവിക്കാൻ പറ്റിയൊരു നല്ലൊരു അന്തരീക്ഷം, അതുപോലെ തന്നെ നല്ലൊരു ലഹളയോ ബഹളമൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലം, നല്ലൊരു കുന്നും അതുപോലെ തന്നെ പുഴയൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലം. ജീവിക്കാൻ നല്ല സന്തോഷം അവിടെ. തണുപ്പിന് തണുപ്പ്, ചൂടിന് ചൂട്, എല്ലാം ഉണ്ട് ഇവിടെ. ആടിനെ വിൽക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇതേ തന്നെ എന്താ ഭാര്യയ്ക്ക് സുഖമില്ലാണ്ടായി നടുവിന്. അത് ഒരു പ്രാവശ്യം കോറയിൽ, ഒരു കരിങ്കൽ കോറയിലുള്ളിൽ ആടിനെ കൊണ്ടുപോകുമ്പോൾ ഉള്ളിൽ പന്നി ഉണ്ടായിനി. പന്നി പായുമ്പോൾ ആടിൻ്റെ കയറ് കുടുങ്ങിയിട്ട് ഭാര്യ വീണു. തിരിച്ചിട്ട് രണ്ടാമത് ഞാനും വീണു. അപ്പോൾ ആ വീഴ്ചയിൽ ലേശം നടുവിന് ചെറിയൊരു പ്രശ്നങ്ങൾ സംഭവിച്ചു. അത് കൂടുതൽ കൂടുതലായി. അങ്ങനെ ആടിനെ കൊടുക്കേണ്ടി വന്നു. പിന്നെ ആരും പിന്നെ വേറെ പണിയില്ല. അപ്പോൾ അത്യാവശ്യം എനിക്ക് നാടൻ പണിയെല്ലാം ഇങ്ങനെ എപ്പോഴും ആഴ്ചക്ക് രണ്ടോ മൂന്നോ പണി കിട്ടും. ആ പണിയെടുത്തിട്ട് കുടുംബം പോറ്റണം. അപ്പോൾ ഞാനിവിടെ നിൽക്കില്ല, ഞാൻ അത്യാവശ്യം നാട്ടിലെ തൃക്കരിപ്പൂർ നിന്നുകൊണ്ട് പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് ഞാനിവിടെ തന്നെ ഉണ്ടായിനി. അങ്ങനെ ആടിനെ കൊടുക്കേണ്ടി വന്നു. ആടില്ലാതെ ജീവിക്കാൻ പറ്റൂല എന്നുള്ള പൂർണ്ണ ബോധ്യം വന്നിട്ടുണ്ട് നമുക്ക്. സങ്കടം കൊണ്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ. എന്ന് പറഞ്ഞാൽ ഈ ഒരു നാൽക്കാലിയോടുള്ള സ്നേഹം ഭയങ്കരമാണ്. കാരണം അതുകൊണ്ട് അവരേ ഉള്ളൂ നമുക്ക്. ഇപ്പോൾ രണ്ട് നായിയുണ്ട്, നല്ല നമ്മളൊരു ഇതായിട്ട് എവിടെയും പോകുമ്പോൾ ആടിനെ എവിടെയും കൊണ്ടുപോകുമ്പോൾ നായി കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ബുക്ക് വായന തുടങ്ങിയതിന് ശേഷം TV എന്ന് പറഞ്ഞൊരു സാധനവുമില്ല. അത്യാവശ്യം ഫോണ് മാത്രമേ ഉള്ളൂ. അത് ഇനി വരുന്ന തലമുറ കൂടി പഠിക്കേണ്ട ഒരു കാര്യമാണ്. മക്കളെ, നിങ്ങൾ വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലോ വളയും.
ഇഷ്ടപ്പെട്ട പുസ്തകം തക്ഷൻകുന്ന് സ്വരൂപം UK സാറിൻ്റെ, ഏകാകിയുടെ അക്ഷരയാത്ര UK സാറിൻ്റെ. UK സാറിൻ്റെ പുസ്തകം വായിച്ചാൽ തന്നെ എനിക്ക് 1975 അടിയന്തരാവസ്ഥ ഉണ്ടായതും കൂടി അറിഞ്ഞത്. പിന്നെ ഇപ്പോൾ UK സാറിൻ്റെ രണ്ട് പുസ്തകം അയച്ചു തന്നിന്. കുറേ പുസ്തകം ഞാൻ വായിച്ചു, അതെല്ലാം നല്ല ഇഷ്ടപ്പെട്ട പുസ്തകം സാറിൻ്റെ. പിന്നെ VV Prabhakaran sir Jnanappana, പിന്നെ കൂക്കാനം റഹ്മാൻ മാഷെ അതിരേത്, ഓർമ്മ കാത്തു വെച്ച ഉടുപ്പ് പെട്ടി, പിന്നെ നീലീസത്തെ അംബുജൻ ചേട്ടൻ്റെ തീയക്കുഞ്ഞിൻ്റെ ചൂട്ട്. ഇപ്പോൾ കുറേ പുസ്തകം എനിക്ക് അങ്ങനെ അയച്ചു തന്നിട്ട് കിട്ടി. റാം കെയർ ഓഫ് ആനന്ദി നല്ല പുസ്തകം. പിന്നെ മിഴാവ് കുന്ന് മനീഷിൻ്റെ, അതും നല്ല ഇഷ്ടപ്പെട്ട പുസ്തകം. പിന്നെ ചന്ദ്രഗിരി കരയിൽ പറഞ്ഞിട്ടുള്ള പുസ്തകം, അത് നല്ല പുസ്തകം. അത് മലപ്പുറം ആൾ അയച്ചു തന്നത്. പിന്നെ ഇവിടെ നവീൻ ഒടയഞ്ചാൽ ആടുന്നേരം മാസം തോറും ഒരു പുസ്തകം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആടുന്ന് കുറേ പുസ്തകം അയച്ചു തന്നിന്. പിന്നെ അബ്ദുൽ കലാമിൻ്റെ പുസ്തകം രണ്ട് പുസ്തകം, കുറേ രണ്ട് പുസ്തകം വായിച്ചിന്, വേറെ വായിക്കേണ്ടതുണ്ട് കൊണ്ടുവച്ചിട്ട്. പിന്നെ അപ്പോൾ അത് ചട്ടഞ്ചാന്ന് സ്കൂളിൽ നിന്ന് കിട്ടിയത്. അത് ഓറെ പ്രവർത്തനത്തിൻ്റെത് നല്ല അത് എപ്പോഴേ വായിക്കേണ്ട പുസ്തകം തോന്നി എനിക്ക്. ഓറെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓറ് ചെയ്ത നല്ല കാര്യം. അബ്ദുൽ കലാം മരിച്ചിട്ട് പോയില്ലേ, അബ്ദുൽ കലാം ചെയ്ത നല്ല നല്ല കാര്യം അതെല്ലാം വായിക്കുമ്പോൾ പിന്നെയും പിന്നെയും വായിക്കണമെന്ന് തോന്നുന്ന പുസ്തകം. പിന്നെ ഏച്ചിക്കാനത്തിൻ്റെ കുറേ പുസ്തകം വായിച്ചു, സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ. പിന്നെ പ്രശാന്ത് പൊനം, ആരാൻ ഇതെല്ലാം വായിച്ചു. ആരാൻ അല്ല പൊനം സിനിമയാണെന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്. അത് രണ്ട് പുസ്തകം എനിക്ക് ഇവിടുന്ന് അയച്ചു തന്നെ തന്നെ. പിന്നെ അവർ കൊണ്ട് തന്നത് നവീൻ ഒടഞ്ചാൽ പുസ്തക വണ്ടിക്കാർ അവർ വരുമ്പോൾ കൊണ്ട് തന്ന പുസ്തകം അത്. അവർ കുറേ ആൾ വന്നിന്. അവർ വന്നിട്ട് ആകുമ്പോൾ കുറേ പുസ്തകം കൊണ്ട് തന്നിന്, കുറേ തിന്നേണ്ട സാധനവും കൊണ്ട് തന്നിന് എനിക്ക്.
പിന്നെ അപ്പോൾ ഈ വായനയിലെ കൂടിയിട്ടാണ് അത് പറയാതിരിക്കാൻ പറ്റിയില്ല. എന്താണെന്ന് പറഞ്ഞാൽ വെള്ളരിക്കുണ്ടിൽ ശ്രീജ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ശ്രീജാന്ന് അവരൊക്കെ എല്ലാം എന്നെ പരിചയപ്പെടുത്തിയത്. ശ്രീജ ഫസ്റ്റ് വന്നത് ശ്രീജയും ഈ അമ്പുരാജേട്ടനും. അപ്പോൾ ശ്രീജ വരുമ്പോൾ പിന്നെ കൺമണി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം എനിക്ക് കൊണ്ട് തന്നിന്. അതൊരു കണ്ണ് കാണാത്ത കുഞ്ഞീരൊരു പുസ്തകം, പിന്നെ സഞ്ജയ് സാറ് എഴുതിയത്. സഞ്ജയ് സാറാ വിളിക്കലുണ്ട് ഞാൻ, ഒരു ബാംഗ്ലൂരല്ലേ ഒരു സഞ്ജയ് സാറ് എഴുതിയത്. അപ്പോൾ ആ പുസ്തകം കൺമണി നല്ല പുസ്തകം, എല്ലാം നല്ല പാവങ്ങൾക്ക് പറ്റിയ പുസ്തകമാണത്. ഇങ്ങനെ വായിക്കാനും നമുക്ക് നല്ലൊരു ഇത്. അപ്പോൾ വായിച്ചാൽ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം വരുന്നു. ഒരു ടെൻഷനും ആലോചിക്കുന്നില്ല കേട്ടോ ഞാൻ.
ആടുകളെ വളർത്തുന്ന വായനക്കാരി.
ആടുകളുമൊത്തുള്ള ജീവിതത്തിനിടയിൽ ഒരു തരം പൊറുതി കേട് സതിയെ ബാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഉച്ചയോടെ തൻ്റെ എല്ലാ സ്വാസ്ഥ്യവും ഇല്ലാതായി അവളറിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള ജീവിതവും ഏറെ ഭിന്നമാണ്. മേയ്ക്കാൻ വിട്ട ആടുകൾ കൂട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം ബഹളം വയ്ക്കുമ്പോൾ അതെന്തിനു വേണ്ടിയാണെന്ന് കൃത്യമായും അന്വേഷിക്കുമായിരുന്നു.